40 ലക്ഷം ഏക്കർ ഭൂമി, 565 നാട്ടുരാജ്യങ്ങൾ, 43 കോട്ടകളും 18,700 കോട്ടകളും, ഇതെല്ലാം രജപുത്രർ രാജ്യത്തിനായി ത്യജിച്ചു. കോൺഗ്രസിന്റെ ദയാൽ മുസ്ലിം വഖഫ് ബോർഡ് ഉടമയായി. എത്ര ഭയാനകമായ ഗൂഢാലോചനയാണ് നടന്നത്. പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടു കോൺഗ്രസിന്റെ ഭരണകാലത്ത്. ബംഗ്ലാദേശ് സൃഷ്ടിക്കപ്പെട്ടു കോൺഗ്രസിന്റെ ഭരണകാലത്ത്. ആർട്ടിക്കിൾ 370 നടപ്പിലാക്കി കോൺഗ്രസിന്റെ ഭരണകാലത്ത്. ന്യൂനപക്ഷ ബില്ല് വന്നു കോൺഗ്രസിന്റെ ഭരണകാലത്ത്. മുസ്ലിം വ്യക്തി നിയമ ബോർഡ് സ്ഥാപിച്ചു കോൺഗ്രസിന്റെ ഭരണകാലത്ത്. ന്യൂനപക്ഷ മന്ത്രാലയം സൃഷ്ടിച്ചു കോൺഗ്രസിന്റെ ഭരണകാലത്ത്. ന്യൂനപക്ഷ സർവകലാശാലകൾ സ്ഥാപിച്ചു കോൺഗ്രസിന്റെ ഭരണകാലത്ത്. കോൺഗ്രസ് ഇതെല്ലാം ചെയ്തത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, അതും മതപരമായ കാരണങ്ങളാൽ രാജ്യം വിഭജിക്കപ്പെട്ടതിന് ശേഷം. അപ്പോൾ ഇതെല്ലാം കോൺഗ്രസ് ഗസവ ഇ ഹിന്ദിനു വേണ്ടി മാത്രമാണ് സ്ഥാപിച്ചത്. സംവരണം മാത്രം നൽകി ഹിന്ദു സമൂഹം പരസ്പരം പോരടിക്കുന്നത് നിലനിർത്താനും ഗസ്വ ഇ ഹിന്ദിന്റെ യഥാർത്ഥാർത്ഥം അവരെ മനസ്സിലാക്കാൻ അനുവദിക്കാതിരിക്കാനുമുള്ള കോൺഗ്രസിന്റെ പദ്ധതിയായിരുന്നു ഇത്. മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായി തന്റെ എന്റെ ആത്മകഥ എന്ന പുസ്തകത്തിൽ പേജ് നമ്പർ 456 ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: നെഹ്റുവിന് ഹിന്ദുത്വത്തിനെതിരെ ഇത്ര മുൻവിധി എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഹിന്ദു വിരുദ്ധ കോഡ് ബിൽ കൊണ്ടുവരാൻ പോവുകയാണെങ്കിൽ ഞാൻ രാജിവെച്ച ഹിന്ദുക്കളെ സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ പ്രേരിപ്പിക്കുമെന്നും അവരോടൊപ്പം ചേരുമെന്നും സർദാർ പട്ടേൽ നെഹ്റുവിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പട്ടേലിന്റെ ഭീഷണിയിൽ നെഹ്റു ഭയന്നിരുന്നു. സർദാർ പട്ടേലിന്റെ മരണശേഷം മാത്രമാണ് പാർലമെന്റിൽ ഹിന്ദു കോഡ് ബിൽ പാസാക്കിയത്. ഈ ബില്ലിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആചാര്യ JP Kripalani പറഞ്ഞു, നെഹ്റു, നിങ്ങൾ കമ്മ്യൂണിസ്റ്റും മുസ്ലിം അനുകൂലിയുമാണ്. നിങ്ങൾ ശരിക്കും ഒരു ഹിന്ദു ആയിരുന്നുവെങ്കിൽ ഹിന്ദുക്കൾക്ക് മാത്രം ഒരു കോഡ് ബിൽ അടിച്ചേൽപ്പിക്കുന്നതിന് പകരം എല്ലാ മതങ്ങൾക്കും ഒരു ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരുമായിരുന്നു. BBCയുടെ പ്രശസ്ത പത്രപ്രവർത്തകൻ മാർക്ക് ടുള്ളി പറഞ്ഞിരുന്നു, വർഷങ്ങളായി വിഷപ്പാമ്പുകൾ കടിച്ചുകീറിയ രാജ്യത്തെ വലിയ വൃക്ഷവിഷത്തെ മോദിജി പിഴുതെറിയുന്നു. ഇതിനായി അദ്ദേഹം തുടർച്ചയായി പോരാടേണ്ടി വരും. രാജ്യത്ത് ഒളിഞ്ഞിരിക്കുന്ന എല്ലാ വിഷപ്പാമ്പുകളുടെയും ബില്ലുകളിലേക്ക് മോദി യഥാർത്ഥ മരുന്നൊഴിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഈ പാമ്പുകൾ പൊളിയുന്നത്. ഇടതുപക്ഷക്കാർ, ജിഹാദികൾ, നക്സലേറ്റുകൾ, മിഷണറിമാർ ഇന്ത്യയെ നശിപ്പിക്കാൻ കോൺഗ്രസ് ഈ പാമ്പുകളെല്ലാം ഒളിപ്പിച്ചു. മോദി അധികാരത്തിൽ വന്ന ഈ രാജ്യത്തെ ഉണർത്തി. ഈ വിഷപ്പാമ്പുകളെ യഥാസമയം തിരിച്ചറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഒന്നും അവശേഷിക്കുമായിരുന്നില്ല. കരയുകയും നിരാശയോടെ മരിക്കുകയും ചെയ്യുക. മോദിക്ക് ഇനിയും ഒരുപാട് പോരാടേണ്ടി വരും. അദ്ദേഹം പോരാടും. പക്ഷേ രാജ്യത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾ, മോദിയോടൊപ്പം ഉറച്ചു നിൽക്കണം. മോദി ഈ യുദ്ധം ആരംഭിച്ചത് തനിക്ക് വേണ്ടിയല്ല, ഇത് അദ്ദേഹത്തിന്റെ കുട്ടികൾക്ക് വേണ്ടിയാണ്, വരും തലമുറകൾക്ക് വേണ്ടി തന്നെയാണ്.